ആരെങ്കിലും അവരെ, പ്രത്യേകിച്ച് ആ സഹോദരിയോ അമ്മയോ ഒക്കെ എന്തെങ്കിലും രീതിയിൽ മോശം പറയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിൻവാങ്ങണം.
കാര്യങ്ങളാണ്.
നമുക്ക്
അപ്പൊ പല ആളുകളും പല തലത്തിലേക്ക് ഈ ഒരു കാര്യത്തിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇവരോട് മാപ്പ് ചോദിക്കുകയാണ് വൈകാരികമായി എന്നുള്ളത്.
പല യൂട്യൂബ്.
Zee 9 Kerala.
ഏവർക്കും നമസ്കാരം. അർജുൻ്റെ മരണശേഷം കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കേരളത്തിലെ കുറേ അനാവശ്യ ചർച്ചകൾക്കും ചില കാര്യങ്ങളിലേക്കും മാറിയിരിക്കുകയാണ്. അർജുൻ്റെ കുടുംബത്തിന് നേരിട്ട മാനസിക ആഘാതം എന്തെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ ഈ 72 ദിവസം അർജുന് വേണ്ടിയുള്ള ആ നീണ്ട കാത്തിരിപ്പിലും ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ ചിലർ മുതലെടുത്തിട്ടുണ്ട്. അതാണ് ഇതിനകത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം. ഈ അർജുനെ രക്ഷിക്കാനെത്തിയ മനാഫ് അതിൽ ആത്മാർത്ഥമായി അവിടെ പല കാര്യങ്ങളിലും ഇടപെട്ടതായി ആണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിലൊക്കെ ചില സംശയങ്ങളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചില പ്രശ്നങ്ങളോ അത് മുതലെടുക്കുന്ന ചില സമൂഹദ്രോഹികളുടെ പ്രവർത്തനങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുന്നത്. ഏതായാലും ശരി, ഇതിനൊരു കേസ് പോലീസ് ഓഫീസർ പറയുന്നത് ആദ്യം ആ വാചകങ്ങൾക്കൊന്ന് പോവാം. എന്താണ് ഇതിൻ്റെ കേസ് പോകുന്നതെന്നുള്ളത്.
മനാഫും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള പ്ലാറ്റ്ഫോമിലെ ആളുകൾക്കെതിരെയാണ് പരാതി തന്നിരിക്കുന്നത്. അതിൽ കൃത്യമായ അന്വേഷണം നടക്കും.
കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിലെ പല പ്രശ്നങ്ങളിലും വിരുദ്ധ നിലപാടെടുക്കുന്ന രാഹുൽ ഈശ്വർ, നമുക്കറിയാം പല പ്രശ്നങ്ങളിലും ഇപ്പം സിനിമാ മേഖലയിലുണ്ടായ പ്രശ്നങ്ങളിലൊക്കെ അദ്ദേഹം വൈരുദ്ധ്യമായ നിലപാടെടുക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ സമ്മതിച്ചു കൊടുക്കണം. മനാഫിൻ്റെ പ്രവൃത്തിയെയും അർജുൻ്റെ കുടുംബത്തെയും ചേർത്ത് നിർത്തണമെന്നുള്ള, അല്ലെങ്കിൽ ഈ സമൂഹം മുതലെടുക്കുന്നതിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു.
നമ്മുടെ സമൂഹത്തിൽ പരസ്പരം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനും ഈ രണ്ടുപേരെ കൂട്ടിയടിച്ച് അതിന്റെ ഇടയിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്.
കേരളം ഏറ്റെടുത്ത ഒരു ഒന്നാകെ ഏറ്റെടുത്ത ഒരു കാര്യമാണ് അർജുൻ്റെ ഈ വിയോഗം. അർജുനെ കാണാതായ നാൾ മുതൽ എല്ലാ രീതിയിലും മനസ്സുകൊണ്ടും അതുപോലെ തന്നെ എല്ലാ രീതിയിലും പ്രാർത്ഥനകളും എന്ത് സഹായത്തിനും ഇറങ്ങിയ ഒരു വയനാട് ദുരന്തത്തിന് ഒക്കെ ശേഷമാണെങ്കിൽ പോലും അർജുൻ്റെ കാര്യത്തിൽ ആദ്യവും അവസാനവും നമ്മൾ ഒരുപോലെ നിന്നാണ്. പക്ഷെ അതിനുശേഷം പെട്ടെന്ന് ആ ഫാമിലി പെട്ടെന്ന് തന്നെ രണ്ടാമത്തെ ദിവസം arjun, ഇത് ശരിക്കും ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ അത് മനാഫുമായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊരു ചർച്ച ചെയ്തിട്ട് ഇവരൊരു പ്രസ് മീറ്റ് വിളിച്ചാൽ മതിയായിരുന്നു. കാര്യം അവരുടെ മാനസികാവസ്ഥ അതായിരിക്കും അവരെ പ്രേരിപ്പിച്ചത്. അപ്പം ആ ഒരു ആദ്യത്തെ പ്രസ് മീറ്റ് തന്നെ ഒരു ചിതയടങ്ങും മുമ്പ് എന്തോ അതൊരു മാനസികമായി നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ കുടുംബം വൈഫ് സഹിതം വന്നിരുന്ന് ഒരു പ്രസ് മീറ്റ്, അവർക്കുണ്ടായ മാനസികാഘാതം ശരിക്കും മനാഫല്ല, ഈ സമൂഹത്തിലെ അല്ലെങ്കിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളാണ് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുള്ളത്.
അനിയനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ ആവശ്യം അതായിരുന്നു. അതോടുകൂടി നമ്മളൊരു നന്ദി പറച്ചിൽ നിർത്തിയ കാര്യങ്ങളാണ്. അപ്പം പല ആളുകളും പല തലത്തിലേക്ക് ഈ ഒരു കാര്യത്തിനെ കൊണ്ടുപോയിട്ടുണ്ട്. പല യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഈ നമ്മുടെ മാധ്യമ അതിൻ്റെ അടിയിൽ വന്ന കമൻസിൽ നമുക്ക് മനസ്സിലാവും പലരും പല തലത്തിലേക്കാണ് ഇത് കൊണ്ടുപോയത്.
അർജുൻ്റെ അനുജന് ആ ചേട്ടത്തിയൊക്കെ ഏത് രീതിയിലാണ് കാണുന്നത്? ആ ഒരു സ്വന്തം ചേച്ചിയെ പോലെ കാണുന്ന ആ കുടുംബത്തിനെതിരെയൊക്കെ ഈ ശരവർഷം ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ കഷ്ടമാണ്. അവരുടെ മാനസികാവസ്ഥയ്ക്ക് ഈ arjun വിട്ടുപോയ ദുഃഖത്തിനിടയിൽ മറ്റുള്ള ഈ യൂട്യൂബേഴ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ്. ഞാനൊരു യൂട്യൂബറാണ്, പക്ഷെ നമ്മൾക്ക് അഭിപ്രായം തുറന്നു പറയാം. പക്ഷെ എന്ന് പറിച്ച് ഒരാളെ മുതലെടുക്കുന്ന അഭിപ്രായമായി അത് മാറരുത്. സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണം, അല്ലെങ്കിൽ അതുകൊണ്ട് മറ്റാർക്കും ദോഷം വരരുത്. നമുക്ക് അഭിപ്രായം ചിലപ്പോൾ എതിരായിരിക്കും, പക്ഷെ അത് ഒരു ദോഷം വരുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യരുത്. രാഷ്ട്രീയമായാലും മതമായാലും ഏത് കാര്യത്തിലായാലും.
കൊല്ലത്തിനടുത്തായി എന്താ ഇവിടെ സംഭവം? 3 വർഷത്തിനടുത്തായി. ഇത്ര കാലം ഞങ്ങളൊന്നും ഒന്ന് കണ്ണിനെ കൊണ്ട് പോലും ഞങ്ങൾ ഇതിനായിട്ട് എൻ്റെ സ്വന്തം ചേച്ചിനെ പോലെ വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. പക്ഷേ ആ ഒരു എൻ്റെ മൂത്ത ചേച്ചീനെ വെച്ച് പറയുന്നതാണ്, എൻ്റെ ഏടത്തിയമ്മേനെ എല്ലാവരും കൂടി ഇവിടെ ഒറ്റപ്പെടുത്തുകയാണ്, ഇതാക്കുകയാണ്, ഏട്ടനെ ചൂഷണം ചെയ്യുകയാണ്. ഇതൊക്കെ ഈ ആൾ കൊടുക്കുന്ന ഇൻ്റർവ്യൂവിലൂടെ നമുക്ക് വരുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. ഞാൻ ഇന്ന് പണിക്ക് പോയിട്ട് എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ശരിക്കും ഈ അർജുൻ്റെ കുടുംബത്തെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോ ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട്. ഇത്രയും പെട്ടെന്നൊരു പ്രസ് മീറ്റ് വിളിക്കുകയും അർജുൻ്റെ അളിയന് വളരെ ഇതായിട്ട് വികാരം കൊണ്ടൊക്കെ ഇത്രയും ദിവസം നിന്ന ഒരു മനുഷ്യനല്ലേ ഏതായാലും മനാഫ്, എന്തോ ആയിക്കോട്ടെ, അവർക്ക് ഒരു മുഖത്തോട് മുഖം ഇരുന്ന് ഒരു അരമണിക്കൂർ ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളായിരുന്നു. അവർ ഗ്രൂപ്പ് ഉണ്ടാക്കി, അവർ മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പം അവർ ആ പോകുന്നതിനുള്ള ചിലവ് ആ ഗ്രൂപ്പിൽ മനാഫ് പറഞ്ഞതാണ് 250 രൂപ അങ്ങോട്ട് ഫണ്ടിട്ട് പോകുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഒരു വലിയ വിഷയമായി മാറിയത്.
അതിൽ നടക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ പല ആൾക്കാരും അർജുൻ്റെ പേരിൽ ഫണ്ട് മേടിക്കുന്നു. ആ ഗ്രൂപ്പിൽ നടന്ന സംഭവമാണ് ഞങ്ങൾക്ക് തോന്നി. പിന്നെ അവർ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. മുഖ്യമന്ത്രിയുടെ കാണാൻ പോകുന്നത് മുഖ്യമന്ത്രിയായിട്ട് ഞങ്ങൾക്ക് ഡയറക്റ്റ് ആക്സസ് ആണ്. ഏത് ആവശ്യം ഉണ്ടെങ്കിലും മുഖ്യമന്ത്രിയായിട്ട് എപ്പോൾ ബന്ധപ്പെടാനുള്ള എല്ലാ സാഹചര്യവും അദ്ദേഹം ഒരുക്കി തന്നിട്ടുണ്ട്. അദ്ദേഹം നേരിട്ട് ഒരുക്കി തന്ന സംഭവം മുഖ്യമന്ത്രിയായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടാനുള്ള. അപ്പം ഇവിടുന്ന് ഇവർ പോയപ്പം ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ അവരൊന്നും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ സംഭവം. അപ്പോൾ അവർക്കതെല്ലാം ഭയങ്കര ഷെയിമായിട്ട് ഫീൽ ചെയ്തു. അവരൊന്നും അറിയാതെ അപ്പോൾ അവർ കരുതി കുടുംബവും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവർ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നതെന്ന് വിചാരിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പം ഞങ്ങളതെല്ലാം ഇങ്ങനെ ക്ലാരിഫൈ ചെയ്ത് കൊടുത്തപ്പോഴാണ് ഈ കഥകളൊക്കെ അവരറിയുന്നത്.
മനാഫ് അർജുനുമായുള്ളൊരു നല്ല ബന്ധമുണ്ടായിരുന്നു. അതിപ്പോൾ നമുക്ക് പ്രൂവ് ചെയ്യാനുള്ള തെളിവുകളൊന്നും നമ്മുടെ കാണില്ല. അവർ തമ്മിലുള്ളൊരു മാനസിക ബന്ധമായിരിക്കും അത്. അതിൻ്റെ ബേസിൽ തന്നെ ആയിരിക്കും മനാഫ് ഇത്രയും ദിവസവും അവിടെ കഷ്ടപ്പെട്ടത്. പിന്നെ അദ്ദേഹം അവിടെ പോയത് ഒരു ഈ രീതിയിലേക്ക് ഇദ്ദേഹം വന്ന് ചേരും, അല്ലെങ്കിൽ ഇതിനൊരു പ്രീ പ്ലാൻ ചെയ്തൊന്നുമല്ല പോയത്. അർജുനെ കണ്ടെത്തുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലോറി കണ്ടെത്തുക, ഈ രണ്ട് ലക്ഷ്യമായിരിക്കും. പക്ഷെ അവിടെ വന്ന് ഉരുത്തിരിഞ്ഞ പ്രശ്നങ്ങളെല്ലാം വേറൊരു രീതിയിലേക്ക് മാറുകയായിരുന്നു ചെയ്തത്. അതിന് അദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വൈകാരികത അത് മുതലെടുക്കാനൊക്കെയാണ് മറ്റുള്ളവർ ശ്രമിച്ചത്. അദ്ദേഹം അത് ജനങ്ങളുമായി അവിടെയുള്ള പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ട് ഇത്രയും ദിവസവും ആ മഴയത്തും വെയിലത്തും അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ, പനിയൊക്കെ ഉണ്ടായ സമയത്ത് പോലും അദ്ദേഹം അവിടെ നിന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്തിനാണ് അവിടെ നിലകൊണ്ടത്?
നമ്മൾ ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മളെ ഒരു ജോലിക്കാരന് വേണ്ടിയിട്ട് നിന്ന് ആ നിപ്പ് അവസാനം വരെ നിന്ന് അവനെ അവൻ്റെ വീട്ടിലെത്തിച്ച് ഇതേ ചെയ്തിട്ടുള്ളൂ. ഇതിലൊരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു PR work അങ്ങനത്തെ ഒരു കാര്യം നമ്മളാരും ചെയ്തിട്ടില്ല.
ഈ പ്രസ് മീറ്റ് കുടുംബം വിളിച്ചു ചേർത്തതിൻ്റെ അടുത്ത ദിവസം തന്നെ മനാഫ് മാപ്പ് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റു രീതിയിലുള്ള സാമ്പത്തിക ഇടപാട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അല്ലെങ്കിൽ അതിന് അന്വേഷണം നേരിടട്ടെ. പക്ഷേ അദ്ദേഹം മനസ്സ് തുറഞ്ഞൊരു മാപ്പ് പറഞ്ഞു. അവിടെ കൊണ്ട് നിൽക്കുന്നില്ല. അടുത്ത ദിവസം കേസ് FIR ഇടുകയാണ്. ഒരിക്കലും അത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനിയിപ്പം ആ നിയമവശങ്ങളൊക്കെ ആയിട്ട് പോകട്ടെ. അദ്ദേഹം ഒരു വൈകാരികതയിൽ പറഞ്ഞു, യൂട്യൂബ് ചാനലിൽ ഇനി 1000 സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന ഇന്നിപ്പോൾ രാവിലെ നോക്കുമ്പോൾ 4,30,000 സബ്സ്ക്രൈബറായി. അതായത് കേരള ചരിത്രത്തിൽ തന്നെ എത്ര 20 വീഡിയോ കൊണ്ട് അദ്ദേഹം ഇട്ടിട്ടുള്ളൂ. മനസ്സിലായില്ല? അത്രയും ഈ അദ്ദേഹത്തിനുള്ള ഈ ഒരു വിഷയം കൊണ്ട് അർജുൻ്റെ ഫാമിലിയാണിപ്പം അദ്ദേഹത്തിന് ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു പ്രസ് മീറ്റും അനുബന്ധിച്ചുള്ള കാര്യങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബിനെ ഇത്രയും ഉയർത്തിയിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതെന്തും ആയിക്കോട്ടെ, അദ്ദേഹം മാപ്പ് പറഞ്ഞാണ്.
വൈകാരികമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനാണ് മനാഫ്. അതിന് ഞാൻ ആദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് മാപ്പ് വയ്ക്കുകയാണ് വൈകാരികമായി എന്നുള്ളത്. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക.
മനാഫ് ഇപ്പോഴും പറയുന്നത് കേസ് വരട്ടെ, എന്ത് വേണേലും വരട്ടെ, ഞാൻ ആ കുടുംബത്തോടൊപ്പമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു നല്ല മനസ്സ് നമുക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതിന് ശേഷം അദ്ദേഹം 20 വീഡിയോ ഇട്ട് അദ്ദേഹം ഇത് സ്റ്റോപ്പ് ചെയ്യാൻ തുടങ്ങിയതാണ്. പക്ഷേ അത് വേറെ രീതിയിലേക്ക് ആൾക്കാരതിനെ വലിച്ചഴച്ച് നാശമാക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോഴും അത് അർജുൻ്റെ കുടുംബത്തിനെതിരെ പറഞ്ഞ ഒരു സെൻറ്റൻസ് ഒരു ചാനലിലും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
മാധ്യമപ്രവർത്തകർ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത് ഒരു യൂട്യൂബ് ചാനൽ ആക്കിത്തരാം, അതിലെന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ. ഒരു കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ഏകനായിട്ട് ഇനി അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ജനങ്ങൾക്ക് ഈ വിഷയമായിട്ട് എനിക്ക് എൻ്റെ സംസാരിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിടാന്നുള്ള ഉദ്ദേശത്തിലുമായിരുന്നു തുടങ്ങിയത്.
മനാഫിന് ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പേ ചെയ്യാൻ, 2 ദിവസം മുമ്പേ ചെയ്യാൻ വെച്ചിരുന്ന വീഡിയോ ആണ്. പക്ഷേ ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ ചിലതൊക്കെ അങ്ങ് മാറ്റിയതാണ്. കാര്യം കേരള സമൂഹം ഒരു എതിര് നിൽക്കുന്ന മാതിരിയാണ് തോന്നിയത് കാര്യങ്ങൾ. പക്ഷേ എനിക്കത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. കൊല്ലത്തു നിന്നൊരു ചേച്ചി വിളിച്ച് മനാഫിനെ, നമ്മളെന്താ കാണുന്നത്, ആ മനുഷ്യത്വം മാത്രമാണ് വേണ്ടത്. ഇതിനിടയ്ക്കുള്ള ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഈ മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അല്ലെങ്കിൽ മറ്റ് യൂട്യൂബേഴ്സാണിത് സമൂഹത്തിൽ, അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് ചില സമൂഹത്തിലെ കൃമികളാണ് ഈ പ്രശ്നം ആ കുടുംബത്തിന് പ്രശ്നം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. മനാഫുമായിട്ടുള്ള ശരിക്കും ഒരു പ്രശ്നങ്ങൾ അവർ മനാഫ് തന്നെ പറയുന്നു, അവർ പറഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ, ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ മറ്റ് യൂട്യൂബേഴ്സാണ് ആ ചേച്ചി പറഞ്ഞ വാക്കുകൾ കണ്ടോ.
മനാഫെ, എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആളുകളുടെ ഒരു സ്വഭാവം വെച്ച് ഇത്രയൊക്കെ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കിട്ടത്തില്ല. അതാണ് ഇത്രയും 72 ദിവസമൊക്കെ താങ്കൾ അവിടെ നിന്ന് ഇത്രയൊക്കെ ചെയ്തിട്ടേ, എന്നിട്ട് ഇതിലൊക്കെ യൂട്യൂബിലൊക്കെ താങ്കളോട് അവർക്ക് വീട്ട് ആ ആ ആ അതെ ആ
ആ ഹാ ഹാ ഞമ്മളിപ്പോ ഒരു വീട്ടില് ഓര് പിന്നെ വീട്ടുകാരനല്ലേ ഞാൻ ഓരെ ഞാൻ
അതെ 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 വീട്ടുകാരനല്ല, സ്വന്തം ജ്യേഷ്ഠൻ തന്നെ, അർജുന്റെ ജ്യേഷ്ഠനാണ്.
ആ ജ്യേഷ്ഠ, അതെ, അർജുൻ്റെ ജ്യേഷ്ഠന്മാരാണ് ഞമ്മള്.
അതെ ആ അതെ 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 അതെ.
അപ്പൊ ഞമ്മക്കൊരു നന്ദി ഒരു പറയേണ്ട ഇത് തോന്നിയില്ല.
വേണ്ട, അല്ലെങ്കിലും നമ്മളൊന്ന് ചെയ്യുന്ന വേറൊരാളുടെ നന്ദി കിട്ടാനല്ലല്ലോ, നമ്മുടെ മനസാക്ഷിയല്ലേ നമ്മൾ ചെയ്യുന്നത്.
പക്ഷേ എല്ലാം അമ്മേ, അതെ അമ്മേ, അതെ അതെ അതെ.
അതാണ് അതാണ് അതാണ്. എനിക്കന്നേരം ഇത് കേട്ടപ്പം തൊട്ടേ മനാഫിനെ ഒന്ന് വിളിച്ച്
ഞാനും അത് അത് വേറെ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ഞാനും ആകെ ടെൻഷനായി.
ആ
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാരണം ഓർക്കൊരു വിഷമമായി പോകുമെന്ന്.
അതെ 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 മനാഫ് അല്ല, ഞാനും കണ്ടതെന്ന് പറഞ്ഞാലേ മനാഫ് അന്നേരം ഈ അടക്കത്തിനൊന്നും പങ്കെടുക്കത്തില്ല എന്നുള്ളൊരു തന്നെ എനിക്കങ്ങ് ഭയങ്കര ഒരു വിഷമമായിരുന്നു.
അടക്കത്തിന് പങ്കെടുക്കൂലെന്ന് ഞാൻ പറഞ്ഞു.
അന്നേരം ഇല്ല, മനാഫ് പറഞ്ഞിട്ടില്ല, ഈ യൂട്യൂബുകാരന്മാര് പറയുന്നതല്ലേ.
ഞാനോടി അയ്യയ്യേ, അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓനെ അവസാന യാത്ര അയക്കേണ്ടത് അങ്ങനെ ആവണമെന്ന് ഞാൻ സ്വപ്നം കണ്ടതാണ്.
ആ ആ ആ അതാണ് അതാണ്.
ഞാൻ അതുമാതിരി ചെയ്തും ചെയ്ത്.
രാഹുൽ ഈശ്വർ പറയുന്നത്. ആ കുടുംബം അത്ര ഇമോഷണലായിട്ട് നിൽക്കുകയാണ്. നമുക്കൊക്കെ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പം arjun എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ദൈവം തന്നേക്കുന്ന ഒരു കഴിവാണ് മറവി എന്ന് പറയുന്നത്. പക്ഷെ ആ കുടുംബം ഒരിക്കലും മറക്കത്തില്ല, അവർക്ക് മറക്കാൻ പറ്റത്തില്ല. അവരുടെ എല്ലാമെല്ലാമായിരുന്നു arjun. അപ്പം നമ്മൾ ആ ഒരു കുടുംബത്തെ എല്ലാ രീതിയിലും നമ്മൾ സമൂഹം സപ്പോർട്ട് ചെയ്യണം.
നമ്മുടെ എല്ലാ കുടുംബത്തിലുണ്ട് നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യും. വൈകാരികപരമായി റിയാക്ട് ചെയ്യുന്ന ഒരവസരമാണ്. അവരുടെ വേദനയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. അവരോടൊപ്പം തന്നെയാണ് എല്ലാവരും. ആരെങ്കിലും അവരെ, പ്രത്യേകിച്ച് ആ സഹോദരിയോ അമ്മയോ ഒക്കെ എന്തെങ്കിലും രീതിയിൽ മോശം പറയുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പിൻവാങ്ങണം. നമുക്ക് ഈ നെഗറ്റിവിറ്റി ഇല്ലാതെ ജീവിച്ചുകൂടെ? ഇവരിലെ നന്മയെ നമുക്ക് കണ്ടുകൂടെ? ഒരുപക്ഷെ arjunന്റെ കാര്യത്തിൽ കേരളത്തിന്റെ പ്രത്യേകത എല്ലാ കാര്യത്തിലും നമുക്ക് അഭിപ്രായ വ്യത്യാസമാണ്. arjunന്റെ കാര്യത്തിൽ arjunനെ രക്ഷിക്കാനുള്ള അല്ലെങ്കിൽ arjunന് വേണ്ടിയുള്ള ആ ദൗത്യത്തിൽ നമ്മൾ എല്ലാവരും ഒന്നായിരുന്നു. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ലായിരുന്നു. നമ്മളെല്ലാവരും arjunന് വേണ്ടി പ്രാർത്ഥിച്ചവരാണ്, തിരിച്ചു കിട്ടുമെന്ന് അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ചവരാണ്.
പോലീസ് ഓഫീസർ പറയുന്നത് ഇതൊരു കേസ് വന്നിട്ടുണ്ടെങ്കിലും അതിനകത്തെ അന്വേഷണം നടത്തി വേണ്ട രീതിയിൽ ഈ ആരോപണം ശരിയാണെങ്കിൽ മാത്രം മനാഫിനെതിരെ കേസെടുക്കുകയും അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ വന്ന കമൻറ്റുകാരെ നേരിടുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു നമോഭാഗം അത് ചെയ്യണം സാർ, എന്നാലേ ഇനിയുമെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ അതിനെ വെച്ച് ചൂഷണം ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കുകയുള്ളൂ. അടുത്ത ഒരു എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.